സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
thiruvilwamala ഗ്രാമപഞ്ചായത്ത് കടുത്ത ജലക്ഷാമത്തിലേക്ക്. പാമ്പാടി തടയിണയിലെ വെള്ളം വറ്റിയതോടെ കുടിവെള്ള പദ്ധതിയുടെ പമ്പിംഗ് പൂർണ്ണമായും നിലച്ചു. ഭാരതപ്പുഴയുടെ കുറുകെയുള്ള പാമ്പാടി ലക്കിടി തടയിണയിലെ വെള്ളം വറ്റിയതോടെ ഒരാഴ്ചയായി ജല അതോറിറ്റിയുടെ പാമ്പാടി സമഗ്ര ശുദ്ധജല വിതരണ പദ്ധതിയുടെ പമ്പിംഗ് മുടങ്ങിയിരിക്കുകയാണ്. ഇത് ജനങ്ങളെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞു. തിരുവില്വാമല ടൗണിലും പാമ്പാടി മേഖലയിലുമുള്ള വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമെല്ലാം ഇവിടെ നിന്നുള്ള വെള്ളമാണ് നൽകി വരുന്നത്. അടുത്ത കാലത്തൊന്നും തടയിണയിലെ വെള്ളം ഇത്രയും താഴ്ന്നിട്ടുമില്ല. വാട്ടർ അതോറിറ്റിയുടെ കുത്താമ്പുള്ളി പദ്ധതിയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ള വിതരണം നടത്തിയത്. കുത്താമ്പുള്ളി kondazhy പാലം പണിക്ക് വേണ്ടി ഗായത്രി പുഴയ്ക്ക് കുറുകെ ബണ്ട് കെട്ടിയതോടെ നീരൊഴുക്ക് കുറയുകയും സമീപത്തെ കൂട്ടിൽമുക്ക് തടയിണയിലെ വെള്ളത്തിന്റെ അളവ് കുറയുകയും ചെയ്തു. ഇത് കുത്താമ്പുള്ളി പദ്ധതിയുടെ പമ്പിങ്ങിനെ സാരമായി ബാധിക്കും. ഇതോടെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം മുൻ വർഷങ്ങളിലേതിനേക്കാൾ ശക്തമായി മാറും. Right vision news, Thiruvilwamala.